എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒക്കെ വലിയ രീതിയിലുള്ള ഫെഡ് റേറ്റ് കട്ടിന് ശേഷം സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ ഇടിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും US personal consumption expenditure data വന്നതിന് ശേഷം അതിൽ 50% തിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ഗോൾഡ് റീബോൺ ചെയ്തിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ ഇനി എങ്ങോട്ട് എന്നുള്ളത് വലിയ രീതിയിൽ ചോദ്യമാണ്. പ്രത്യേകിച്ച് ഈൽഡും ഡോളറും ഉയർന്നിട്ടും സ്വർണ്ണവില തകരാതെ വലിയ ഉയരത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ള ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഭാവിയിൽ സെൻട്രൽ ബാങ്കുകളുടെ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഗോൾഡ് ഇപ്പോഴും എപ്പോഴും ഗോൾഡിലേക്ക് തന്നെയാണ് അവരെല്ലാവരും ഇരുന്നത് എന്നുള്ളതാണ്. 2025 ഒരു 50 ബേസിസ് പോയിൻ്റ് റേറ്റ് കട്ട് ഉണ്ടായേക്കും ഇനിയും. പക്ഷേ അതൊക്കെ എത്തുന്നതിന് കുറച്ച് സമയം പിടിക്കും എന്നുള്ളതിലാണ്. ജൂണോ സെപ്റ്റംബറൊക്കെ ആയേക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് കട്ട് എന്നുള്ളതിലേക്ക് ഇൻസൈഡ് the മാർക്കറ്റിലേക്ക് എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ സ്വർണ്ണത്തിലേക്കുള്ള അട്രാക്ഷൻ ഉണ്ട്, പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും ഈ ഗ്ലോബൽ ചേഞ്ചസുകളും ഒക്കെ. അപ്പോൾ വെറും ഡാറ്റാ സ്പേസിൽ മാത്രം നോക്കണ്ട. ജനുവരി 15-ന് ഇനി അടുത്ത US consumer price index data വരാനുള്ളത്. അതും അതേപോലെ ഇൻഫ്ലേഷൻ ഡാറ്റയും പിന്നെ അതിൻ്റെ ലേബർ മാർക്കറ്റിൻ്റെ കണക്കുകളൊക്കെ അപ്കമിങ് ഷോർട്ട് ടേം ട്രെൻഡിനെ ബാധിക്കുന്ന ഘടകങ്ങളാണെങ്കിലും നമ്മൾ ഒരു കാര്യം പ്രധാനപ്പെട്ടത് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിനെ ഒഴിവാക്കാൻ താല്പര്യമില്ല. അവർ ടാക്റ്റിക്കൽ ബൈയിങ് നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഷോർട്ട് ടൈമിൽ ഇനിയും ഹൈലി വോളട്ടൈൽ ആയിരിക്കും. പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം അതിതീവ്രമായ അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ട്രംപ് വരുന്നതിന് മുമ്പ് ബൈഡൻ കൂടുതൽ ഹെൽപ്പുകളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. അവിടെ ആക്രമണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ പ്രശ്നം തന്നെയാണല്ലോ. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്ത് മൊത്തം ഉണ്ടാവട്ടെ. ഗാസയിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുകയാണ്. സീസ് ഫെയർ ഒന്നും ശരിയായിട്ടില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ചർച്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നുണ്ട്. അത് നിരപരാധികൾ ഒരുപാട് കൊല്ലപ്പെടുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ വളരെ ഇടങ്ങേറിലാണുള്ളത്. ഒക്ടോബർ 7 പോലുള്ളൊരു അറ്റാക്ക് ഇനി ഇസ്രായേലിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി സിറിയ ഇസ്രായേൽ ബോർഡറിൻ്റെ അവിടെ ഭയങ്കര സ്ട്രോങ് ആക്കിയിട്ടുണ്ട് അതിർത്തിയിൽ എന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊട്ടസ്റ്റ് വലിയ രീതിയിൽ മൊസാംബിക്കിൽ വന്നിട്ടുണ്ട്. 1500 പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എസ്കേപ്പ് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ജയിലിൽ നിന്ന്. അതിൽ ആ വലിയ പ്രശ്നങ്ങൾ തന്നെ ഈ ഒരു കലാപപരമായിട്ടുള്ളൊരു പ്രശ്നത്തിൽ തന്നെ പ്രത്യേകിച്ച് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ആണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അവിടെ 33 പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ 30 സംതിങ് ആളുകൾ അസർബൈജാൻ്റെ എയർപ്ലെയിൻ ക്രാഷിൽ കൊല്ലപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ 15 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ 150 ആൾക്കാർ രക്ഷപ്പെട്ടു പോയവരെ തിരിച്ചു പിടിച്ചിട്ടുണ്ട് ജയിലിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇലക്ഷൻ റിസൾട്ടിന് ശേഷം വന്നത് ലോകത്ത് മൊത്തം പ്രശ്നങ്ങൾ എവിടെയെങ്കിലും എപ്പോഴൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ്. തായ്വാൻ, ചൈന അവിടെ പ്രശ്നങ്ങളുണ്ട്. എല്ലാ ഞാൻ പറഞ്ഞല്ലോ, പാകിസ്ഥാൻ, അതേപോലെ താലിബാൻ അവിടെ പ്രശ്നങ്ങൾ, എല്ലായിടത്തും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട്. സിറിയയിലെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു അൺസർട്ടനിറ്റി ലോകത്ത് ഉണ്ട്. എത്രയും പെട്ടെന്നൊക്കെ ശരിയായി സമാധാനത്തിലേക്ക് വരട്ടെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ പശ്ചാത്തലത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെറ്റലിൻ്റെ ഡിമാൻഡ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, ഗ്രാമിന് 5100-ഉം പവന് 56,800 ആണുള്ളത് കേരളത്തിൽ സ്വർണ്ണവില. അതേപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2622 ആണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഒരു ഔൺസ് ഗോൾഡിനുള്ളത്. പ്ലസ് 4 US ഡോളറിൻ്റെ വർധനവാണ് ഗോൾഡ് ഇപ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസായ 56,800-നോട് കൂടി ഒരു 80 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇത് കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ സ്വർണ്ണവില മാറ്റമില്ലാത്ത അവസ്ഥയും വന്നേക്കാം എന്ന് മനസ്സിലായില്ല. കാരണം ആ ഒരു പോയിൻ്റ് നമ്മൾ കൂടി പരിഗണിക്കണം. കാരണം മാർക്കറ്റ് തുടങ്ങുമ്പോൾ അതേ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആസ്പെക്റ്റാണ് ഗോൾഡിൻ്റെ ഇതുള്ളത്. അതായത് ട്രെൻഡ് എന്തായാലും പോസിറ്റീവാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വ്യാഴാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഉള്ളത്. ആസ് യൂഷ്വൽ, I mean വീക്കെൻഡുകളിലേക്ക് കടക്കുമ്പോൾ ഗോൾഡ് പോസിറ്റീവ്നെസ്സാണ് പലപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഗോൾഡ് ഷോർട്ട് ടേമിൽ ഈ സപ്പോർട്ട് കീപ്പ് ചെയ്ത് ഇൻ്റർമീഡിയറ്റ് അതേപോലെ തന്നെ ലോങ് ടേമിലേക്കും ഗോൾഡ് ഹൈലി പോസിറ്റീവായി മുകളിലേക്ക് പോകുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Okay, thank you.